പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ മെച്ചപ്പെടുന്നതിന്റെ തെളിവാണ്. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികളിൽ ഇരു നേതാക്കളും പൊതുവായ ആശയം പങ്കുവയ്ക്കുകയും ചെയ്തു.
ജനാധിപത്യം, നിയമവാഴ്ച, ജനങ്ങൾ തമ്മിലുള്ള ശക്തമായ ബന്ധം എന്നിവയുടെ പൊതുവായ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഇന്ത്യ US സമഗ്ര ആഗോള തന്ത്രപ്രധാന പങ്കാളിത്തത്തിൽ പ്രസിഡന്റ് ബൈഡന്റെ ആഴത്തിലുള്ള പ്രതിബദ്ധതയെ പ്രധാനമന്ത്രി മോദി സംഭാഷണത്തിൽ അഭിനന്ദിച്ചു. ഉഭയകക്ഷി ബന്ധങ്ങളിലെ ഗണ്യമായ പുരോഗതി ഇരുവരും അവലോകനം ചെയ്തു. ഇന്ത്യ US പങ്കാളിത്തം ഇരു രാജ്യങ്ങളിലെയും ജനങ്ങൾക്കും മനുഷ്യരാശിക്കാകെയും പ്രയോജനപ്പെടുത്തുന്നതിനാണ് ലക്ഷ്യമിടുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. പ്രാദേശികവും ആഗോളവുമായ നിരവധി വിഷയങ്ങളിൽ ഇരു നേതാക്കളും കാഴ്ചപ്പാടുകൾ കൈമാറി. യുക്രൈനിലെ സ്ഥിതിഗതികൾ ചർച്ച ചെയ്യവേ തന്റെ സമീപകാല യുക്രൈൻ സന്ദർശനത്തെക്കുറിച്ച് പ്രധാനമന്ത്രി മോദി പ്രസിഡന്റ് ബൈഡനോട് വിശദീകരിച്ചു. ചർച്ചകൾക്കും നയതന്ത്രത്തിനും അനുകൂലമായ ഇന്ത്യയുടെ സ്ഥിരമായ നിലപാട് അദ്ദേഹം ആവർത്തിക്കുകയും സമാധാനവും സ്ഥിരതയും എത്രയും വേഗം പുനഃസ്ഥാപിക്കുന്നതിന് പൂർണ്ണ പിന്തുണ അറിയിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിലെ സ്ഥിതിയിൽ ഇരു നേതാക്കളും ആശങ്ക പങ്കുവയ്ക്കുകയും ക്രമസമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും സുരക്ഷയും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനും ഇരു നേതാക്കളും ഊന്നൽ നൽകി. ക്വാഡ് ഉൾപ്പെടെയുള്ള ബഹുരാഷ്ട്ര വേദികളിലെ സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള പ്രതിബദ്ധത ഇരു നേതാക്കളും ആവർത്തിച്ചു. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള അടുത്ത ബന്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇരു നേതാക്കളും ധാരണയായി. Amrita News, New Delhi.